ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞ് ചെറിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എത്ര തന്നെ പുതിയ പുതിയ ജ്യൂസുകൾ വന്നു എന്ന് പറഞ്ഞാലും നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ നമ്മൾ ഈ ചൂട് വേനൽക്കാലത്തും ഒക്കെ എത്ര തന്നെ ജ്യൂസുകൾ പുതിയത് പുതിയത് വന്നാലും നമ്മുടെ ഈ ഒരു പഴമയെ നമുക്ക് വിട്ടുകളയാനാവില്ല അല്ലേ? അപ്പോൾ ആ ഒരു പഴയ രുചിയൊന്നും ഇപ്പോൾ എവിടെയും ഇല്ല. അപ്പോൾ ഞാനിന്ന് അതുണ്ടാക്കി കാണിച്ചു തരാം. മറന്നു പോയാലോ ചിലർക്കെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതാ ഈ ഒരു ജ്യൂസാണ്, ജ്യൂസല്ല, ഈ ഒരു നാരങ്ങാ വെള്ളമാണ് നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മുടെ അമ്മമാരും എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു തനി നാടൻ ഞാനിന്ന് ഓർത്തിട്ട് ഒരു നാടൻ രീതിയിലുള്ള ഈ ഒരു സർബത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതാ ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ആ സർബത്ത് കാണിച്ചില്ലേ അതൊഴിച്ചു. പിന്നെ ഈ ഒരു നാരങ്ങ വെള്ളം, നാരങ്ങ അതും കൂടെ ഇതിൽ ഒഴിച്ചൊന്ന് മിക്സാക്കണുണ്ട്. ചില സമയത്ത് ചിലരൊക്കെ ഉപ്പൊക്കെ ചേർത്താറുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വേറെയാണ്. ഈ പ്രഷറൊക്കെ ലോ പ്രഷറൊക്കെ ഉള്ളവർക്ക് അതൊക്കെ നല്ലതാണെന്ന് പറയണ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു നാരങ്ങാ വെള്ളം നമ്മുടെ സർബത്തിനൊരു മോടി കൂട്ടാൻ വേണ്ടിയിട്ട്. പഴയ കാലത്ത് ഇത് മാത്രമായിരുന്നു നമ്മൾ നോമ്പ് തുറക്കാനൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കുട്ടികളിത് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇതും കൂടെ ഒന്ന് ചേർത്ത് എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനത് കൂടെ ചേർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാരങ്ങാ വെള്ളത്തിൻ്റെ ഒരു സർബത്തിൻ്റെ രുചി നാവിന്ന് എത്ര കാലം കഴിഞ്ഞാലും നമ്മൾക്കൊന്നും മറക്കാൻ കഴിയില്ല എന്നറിയാം. അപ്പോൾ ഒരു ഓർമ്മ പുതുക്കലായിട്ട് കണ്ടാൽ മതി നിങ്ങൾ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അത് ഞാൻ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണുമ്പോൾ ഒരു കളറില്ലാത്ത പോലെ തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.